വേഗം വിട്ടോണം അവിടെ നിന്ന്, വീട്ടിൽ പൊക്കോണം, ആരും അറിഞ്ഞിട്ടില്ല, പെണ്ണിനെ അവിടെ വീട്ടിൽ കൊണ്ടേ വിട്. എടീ ലീലേ, ബിനു ഒരു പെണ്ണിനെ അടിച്ചുകൊണ്ട് വന്നിട്ടുണ്ട്, പെട്ടെന്ന് ഇങ്ങ് പോരേന്ന് പറഞ്ഞു. എന്ത് മണ്ടത്തര കാണിച്ചതെന്ന് അറിയില്ല. നടത്തി തരുമെന്ന് പോലും എൻ്റെ വീട്ടുകാരോടും ചോദിച്ചിട്ടില്ല, അവിടെ വീട്ടുകാരോടും ചോദിച്ചിട്ടില്ല. ഈ ഒളിച്ചോടലാണല്ലോ സംഭവം. നമ്മളിവിടെ നിന്നാൽ നമുക്കൊന്നിക്കാൻ പറ്റില്ല, എന്നാൽ നമുക്ക് ഒളിച്ചോടിയേക്കാന്ന് പറഞ്ഞ് ഒരു കാര്യമില്ല, വീട്ടുകാർ പോലും എതിർക്കാത്ത ഞങ്ങൾ തമ്മിൽ ഒളിച്ചോടുക. ഞാൻ എൻ്റെ സാറേ എന്നോട് എന്തെങ്കിലും ചോദിച്ചാൽ കൊച്ചുങ്ങളുടെ ഇപ്പോഴും വണ്ടിയുടെ ഇത് എൻ്റെ രണ്ടാമത്തെ സിമ്മ് ഏതെന്ന് എനിക്കറിയില്ല. ആ ഞാൻ വരാൻ പറഞ്ഞു, അവൾ ചതിച്ചു, അവൾ ഇറങ്ങി വന്നു. ഞാൻ എൻ്റെ മറ്റേ എറണാകുളത്തൊരു ട്രൂപ്പിൽ ഞാൻ പ്രോഗ്രാം കളിച്ചിട്ടുണ്ട്. ആലുവ മോഹൻരാജ് എന്ന് പറഞ്ഞ ട്രൂപ്പ്, മോഹൻരാജിൻ്റെ ട്രൂപ്പ്. അപ്പോൾ അതിനകത്ത് ഈ ചേട്ടനൊക്കെ ആയിട്ട് ഞങ്ങൾ, പുള്ളി കാതികനാ, കാതികൻ ആലുവ മോഹൻരാജ്. അപ്പം ഞാൻ ഇവർ പുള്ളിയൊക്കെ ആയിട്ട്, പുള്ളി പറഞ്ഞൊരു നല്ല മെഡിക്കൽ സ്റ്റോറിൽ ജോലിയൊക്കെ ഉണ്ട് പുള്ളിക്ക്, എങ്കിലും കല ഉള്ളി കയറിയിട്ട് കാതികൻ അതൊക്കെ പ്രോഗ്രാമൊക്കെ ഉണ്ട്. അപ്പം ഇദ്ദേഹത്തിൻ്റെ ട്രൂപ്പിൽ ഞാൻ കളിച്ചിട്ടുണ്ട്. അപ്പോൾ ആ ആത്മബന്ധം വെച്ചിട്ട് അവിടുന്ന് പോന്നു. പിന്നെ എങ്ങോട്ട് പോകുമെന്നറിയില്ല, എങ്ങോട്ടാണ് പോകേണ്ടതെന്നറിയില്ല. അപ്പോഴാണ് ഞാൻ നോക്കണേ, ഇവിടെ എങ്ങും നിന്നാൽ ഇവർ നമ്മളെ പൂട്ടും, ആരും ഇങ്ങനെ അറിഞ്ഞിട്ട് പോലുമില്ല. നേരെ ഞാൻ ആലുവ ഈ ചേട്ടൻ്റെ അടുത്ത് ചെല്ലുവാണ്. ഈ ചേട്ടൻ, ചേട്ടാ ഇങ്ങനെ എന്താ ബിനു ഈ പറയണേ, നീ പോന്നു, എന്ത് ചെയ്യും, നീ ഒരു കാര്യം ചെയ്യ്, നീ വാ എന്നും പറഞ്ഞ് ഞങ്ങൾക്ക് അവിടെ റൂമൊക്കെ തന്ന് ഞങ്ങൾക്ക് അവിടെ താമസിച്ച് ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് നേരം വെളുത്തപ്പം വേഗം വിട്ടോണം അവിടെ നിന്ന്, വീട്ടിൽ പൊക്കോണം, ആരും അറിഞ്ഞിട്ടില്ല, പെണ്ണിനെ അവിടെ വീട്ടിൽ കൊണ്ടേ വിട്, വന്നിട്ട് നീ അവിടെ പോയിട്ട് ഇതൊക്കെ ആലോചിച്ചിട്ട് സംഗതി ചെയ്തോ. ഇത് പറഞ്ഞപ്പോൾ ഇങ്ങനെയൊക്കെ പ്ലാൻ ചെയ്ത് ഞങ്ങൾ നിൽക്കുക. അന്ന് ഫോണൊന്നുമില്ലല്ലോ, മൊബൈൽ ഫോണൊന്നുമില്ല, വീട്ടിലും ഫോണില്ല, എങ്ങുമില്ല. അങ്ങനെ എങ്ങനെ വീട്ടിലേക്ക് ചമ്മല, ഇനി നമ്മളെങ്ങനെ ചെല്ലും, ഈ പെണ്ണിന് തിരിച്ച് വീട്ടിൽ ചെല്ലാൻ പറ്റില്ലല്ലോ, ഇവളെവിടെ പോയിന്ന് പറയും. അപ്പോൾ ഞങ്ങൾ എൻ്റെ നേര്യമംഗലത്ത് എൻ്റെ കുഞ്ഞുമ്മയുടെ വീട്ടിലേക്ക് പോവുക. എൻ്റെ കുഞ്ഞുമ്മയുടെ വീട്ടിൽ ചെന്ന് നിന്നു. കുഞ്ഞുമ്മയുടെ വീട്ടിൽ ചെന്ന് നിന്നപ്പോഴത്തേക്കും ഇവർ എല്ലാവരും കൂടെ കൂടി, ആ വാ മക്കൾ വാ ഇരിക്കുക, ഇതാരാന്ന് ചോദിച്ചപ്പോൾ എൻ്റെ അച്ഛൻ്റെ പെങ്ങടെ മോള് സുജാത എന്നൊക്കെ പറഞ്ഞ ഒരു കൊച്ചുണ്ട്, എൻ്റെ അച്ഛൻ്റെ പെങ്ങടെ മക്കളാണ്. അപ്പം ആ ഇത് സുജാത, ഞാനിപ്പോൾ തിരുവല്ലയിൽ പോയിട്ട് വരും, അവർ തിരുവല്ല ചക്കുളത്തുകാവിൻ്റെ അവിടെ താമസിക്കുന്നത്. അപ്പോൾ വന്നപ്പോൾ ഞാനിങ്ങൾ വിളിച്ചുകൊണ്ടുവന്നാ എന്ന് പറഞ്ഞപ്പോൾ അവരതങ്ങ് വിശ്വസിച്ച്. ഈ അച്ഛൻ്റെ പെങ്ങളുടെ അടുത്ത് ഇവന് ഈ രീതിയിൽ എപ്പോഴും നിന്ന് വർത്തമാനം പറയേണ്ട കാര്യമില്ല, അവർക്ക് കത്തി സാധനം. അവർ കുഞ്ഞുമേനെ വിളിച്ച്, സുജാതേനെ വിളിച്ച്, ഇവർ അവരെ വീട്ടിലേക്ക് വിളിച്ചിട്ട് സുജാതയ്ക്കെന്ന് കൊടുക്കാം, ആ കൊടുക്കാമല്ലോ എന്നൊക്കെ പറഞ്ഞ് സുജാത സംസാരിക്കുമ്പോൾ അപ്പം ഇത് ഏത് സുജാത? കത്തിയിട്ട് നേരെ എടീ ലീലേ, ബിനു ഒരു പെണ്ണിനെ അടിച്ചുകൊണ്ട് വന്നിട്ടുണ്ട്, പെട്ടെന്ന് ഇങ്ങ് പോരേന്ന് പറഞ്ഞു. പിന്നെ അവിടെ അങ്ങ് ബഹളമായി. പിന്നെ അവിടെ അങ്ങനെയായിരുന്നു. ഇതായിരുന്നു ഞങ്ങളുടെ കല്യാണം.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി മലയാളി ലൈഫ് സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തൂ.